അഖില,
യെസ്.
ഇപ്പൊ എന്താണ് അഖിലയോട് ഇപ്പൊ ഞാൻ ചോദിക്കേണ്ടതെന്നാണ് ഇങ്ങനെ, അതാണ് തുടങ്ങാനൊരു വിമ്മിഷ്ടം.
ഏ അതെന്തേ?
അല്ല, അഖില എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സഹോദരിയെ പോലെയല്ലേ. അപ്പൊ ഈ അടിയിലിട്ട വസ്ത്രം അല്ലെങ്കിൽ അടിവസ്ത്രമൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ആ രീതിയിലൊക്കെ ഇപ്പൊ കമന്റുകൾ വരുന്നത് പലപ്പോഴും. അഖിലയെ ഉദ്ദേശിച്ചല്ല, ഇപ്പൊ ഈ ഒരു അഖിലയെ പോലുള്ള ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു പെങ്കൊച്ച് റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അവൾ അടിയിലൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ ആ രീതിയിലൊക്കെയാണ് വരുന്നത്.
ആർക്ക് ആർക്ക്?
ഇപ്പൊ മാളവിക ജയറാം അറിയാം, മാളവികയും കാളിദാസനും നമ്മൾ മലയാളികളുടെ ഒരു അല്ലേ ചെറിയ കുഞ്ഞായി ഇരുന്ന സമയത്ത് പിന്നീട് ഇപ്പോൾ വളർന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് അവരിപ്പോൾ നല്ല സെലിബ്രിറ്റി കപ്പിൾസായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ
അപ്പോൾ കഴിഞ്ഞ ദിവസം മാളവികയുടെ ഒരു വീഡിയോ പുറത്തിറങ്ങി.
അതെ
അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതെ ശ്രദ്ധിച്ചു.
അപ്പോൾ അവരുടെ ചില ശരീരഭാഗങ്ങളൊക്കെ കാണുന്നു. അവൾ ഈ അടിയിൽ ഇടേണ്ട വസ്ത്രങ്ങളൊന്നും ഇട്ടിട്ടില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിവസ്ത്രം ഇടാത്തവരെ തികഞ്ഞ് നടക്കുന്ന ആളുകൾ നമ്മൾ മലയാളികൾക്കിടയിലുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിന് ചില സ്ത്രീകൾ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ബാക്കി അഖില തന്നെ പറഞ്ഞു.
എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മയ്ക്കും അല്ലെ അനിയത്തിക്കും ഒക്കെയുള്ള ഇത് മാത്രമാണ് ഇപ്പൊ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്കാണേലും ഉള്ളത്, ആർക്കാണേലും ഉള്ളത്.
ഉം. ആർക്കാണെങ്കിലും ഉം.
നമുക്ക് ആ നമ്മുടെ അമ്മേനെയും അല്ലെങ്കിൽ പെങ്ങളെയൊക്കെ സഹോദരിനെയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടാൻ തോന്നത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് മാത്രമല്ല, ഇവരെ ഇവരെന്താ ഇങ്ങനെ ആ ഒരു എന്താ പറയാ ശരീരത്തിൽ മാത്രം നോക്കി ഫോക്കസ് ചെയ്യാൻ്റെ
ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ആ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സിൽ അതിൽ തന്നെ, അതെ, ആ ഡ്രസ്സിൽ തന്നെ ചില ഡ്രസ്സുകൾക്ക് ഇങ്ങനെയുണ്ട്, ബ്രാ അതിലുള്ള ഡ്രസ്സുണ്ട്.
ഒരു ബ്ലാക്ക് ഡ്രസ്സ് അല്ലേ? ഉം.
അപ്പോൾ ആ അങ്ങനെ അവർ അത് ധരിച്ചപ്പോൾ ആ ആ ഡ്രസ്സിൽ അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല.
ഉം.
പക്ഷേ പിന്നീടായിരിക്കും ആ ഒരു ഇതിപ്പോൾ നിപ്പിളാണേലും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ആ
അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ ഈ എന്താ ഈ സദാചാര സദാചാരവാദികൾ എന്ന് പറയാൻ പറ്റില്ല, ഈ കമന്റോളികൾ അല്ലേ, സദാചാരവാദികൾ എന്ന് പറയാൻ അങ്ങനെ ഒരു വിഭാഗം വേറെ ചില പ്രതികരണങ്ങളൊക്കെയാണ്. പക്ഷെ ഇത് ഇവളെന്താ ഇങ്ങനെ നടക്കുന്നത്, ഇവൾക്ക് വീട്ടിൽ ചോദിക്കാൻ പറയാൻ ആളില്ലേ എന്നൊക്കെ ആ രീതിയിലൊക്കെ ഇട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാത്തത്.
അതിപ്പോ സോഷ്യൽ മീഡിയയിൽ എന്ത് തരത്തിലെ എങ്ങനെയൊക്കെ വന്ന് നല്ല രീതിയിൽ വന്നാലും ഇത് ആ ഒരു ഡ്രസ്സിൽ അവർ വേറെ അവരുടെ ശരീരഭാഗങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. പക്ഷേ അവർ കണ്ടുപിടിച്ച ആ ഒരു ചെറിയ ഒരു വീഡിയോയിൽ അവർ കണ്ടുപിടിച്ചൊരു കാര്യമാണ് ഇത് ഇപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം.
ഇങ്ങനെ സൂക്ഷ്മമായി നോക്കുന്ന ആളുകൾക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വേറെ എന്തൊക്കെ കണ്ടുപിടിക്കാനുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ മാളവിക ഇട്ട ഡ്രസ്സും അവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് കാണുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ എന്തൊരു ഉത്സാഹം.
അത് ഞാൻ പറഞ്ഞോ, നമ്മുടെ അമ്മക്കും അച്ഛ അമ്മക്കും സഹോദരിക്കൊക്കെ ഉള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതിലൊരു അതിലൊരു കമന്റ് ഞാൻ നല്ലൊരു കമന്റായിട്ട് ഞാൻ കണ്ടിട്ട് ഞാൻ വായിക്കാം. ഒരു ഒരു ചേച്ചി, ഒരു ലേഡിയാണ്, പേര് പേര് ബേബി സ്മിത എന്നാണ്.
ഉം.
അവരിട്ടിരിക്കുന്ന ഒരു കമൻറ്റ്, ആദ്യമായി ഒരു കമൻറ്റ് കുറിക്കുന്നു. ഇവിടെ ഇത്രയും കാര്യമായി വിശകലനം ചെയ്ത ആൾക്കാർ അറിയാൻ ആ കുട്ടി ബ്രാ ഇട്ടിട്ടുണ്ട്. സ്ത്രീയുടെ ശരീരമായാൽ ഇത് എന്താ പറയുക, ഇത് കാണും, അതിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ഞാൻ പറയാ വായിക്കാത്തതാണ്.
ഉം.
ഏത് ഇന്നർ ഇട്ടാലും അത് കുറച്ച് എടുത്തു കാണിക്കും. ചിലർ അതിൽ കൂടുതൽ ശ്രദ്ധിക്കും, മറ്റു ചിലർ അത് കാര്യമാണ്. ആരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അങ്ങനെ കാണിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ആൾക്കാരെ ഇതിൽ പെടുത്തണ്ട. കൂരം പെയ്യുന്നതിന് മുന്നേ സ്ത്രീകൾ സ്വയം പുരുഷന്മാർ വീട്ടിലുള്ള സ്ത്രീകളോട് ഒന്ന് ചോദിക്കുകയോ, അതായത് വീട്ടിലുള്ള സ്ത്രീകളോടൊന്ന് ചോദിക്കൂ, ഇങ്ങനെയൊക്കെ അറിഞ്ഞുകൊണ്ടാണോ സംഭവിക്കുന്നത്, അറിയാതെ സംഭവിക്കില്ലേ? പലപ്പോഴും കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഞാൻ
അതിപ്പോ ഈ ഏഹ്, ഈ ഒരു മാളവികയുടെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാണ്ട് നമ്മൾ സാധാരണ ഈ ഇപ്പൊ റോഡുകളിലൂടെ ആണേലും ഒക്കെ നടന്നു പോകുന്ന സ്ത്രീകളിലൊക്കെ ഇങ്ങനെ പലതും ഉണ്ടാവാറുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല അതൊന്നും.
നമ്മൾ ഞാൻ നമ്മുടെയൊക്കെ ഓഫീസുകളിൽ നമ്മളൊക്കെ സഹപ്രവർത്തകരുണ്ട്. ഞാനൊക്കെ ജോലി ചെയ്ത സ്ഥലത്ത് നമ്മളെക്കാട്ടും പ്രായം കുറഞ്ഞ പെൺ പെൺകുട്ടികൾ, അവർ ചിലപ്പോൾ ഞങ്ങളോട് ഒരുമിച്ച് ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ പലപ്പോഴും ആ ഒരു വസ്ത്രത്തിൻ്റെ വള്ളിയൊക്കെ പുറത്തേക്ക് തള്ളിയേക്കുമ്പോൾ എടേ അതൊന്ന് ശരിയാക്കടേ പറയാറുണ്ട്. നമ്മൾ തന്നെ പറയും, അതൊക്കെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? നമ്മൾ ആ ഒരു അശ്രദ്ധ കൊണ്ട്.
പക്ഷെ അതൊക്കെ ഒരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്.
അതെ,
അതൊക്കെ ഈ ചൂഴ്ന്ന് ചൂഴ്ന്നെടുത്ത് പറയേണ്ട കാര്യം അല്ലെങ്കിൽ അതൊരു ആഹ്, അത്രയും സോഷ്യൽ മീഡിയയിലൂടെ അത് അത്രയും വൈകൃതമായ രീതിയിൽ അതിനൊരു കമന്റ് ആക്കി അങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞ നമ്മുടെ അമ്മക്കും ചേച്ചിക്കും ആ, സഹോദരിക്കൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണിത്.
അപ്പൊ ആ രീതിയിൽ എടുക്കുക, അല്ലാതെ മറ്റൊന്നും ഇങ്ങനെ ചൂഴ്ന്ന് നോക്കേണ്ട കാര്യവുമില്ല. ആര് ആരെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും, ഇതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടില്ല. അങ്ങനെ കാണിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ നിരവധി ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
അല്ല, മാത്രമല്ല അവർക്ക് വലിയ പ്രായമൊന്നുമില്ല, ചെറിയൊരു കുട്ടി എന്നൊക്കെ പറയാം അല്ലേ, അത്ര വയസ്സേ ഉള്ളൂ, ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞു.
അതെ.
അവരൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്.
അല്ല, സെലിബ്രിറ്റി ആയാലും അല്ലേലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പൊതുവെ കണ്ടുവരുന്ന ഇതാണ്, പെൺകുട്ടികളുടെയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, അത്ര അത് വലിയ രീതിയിൽ അതിൽ അമ്മ നല്ല പ്രായമായവർ വരെ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കാത്ത കൊണ്ടാണോ അങ്ങനെയാണോ. പക്ഷെ അത് ഇതൊക്കെ നോർമലാണ്, അതൊക്കെ നോർമലായിട്ടുള്ള കാര്യം നോർമലായിട്ട് തന്നെ കാണണം.
ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി അവര് അത് ആ വസ്ത്രം ഇട്ടോ ഇല്ലയോ എന്നൊന്നും ചെകയാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ അതൊന്നും ഇവിടുത്തെ നിയമം.
ഇതില് കൂടുതൽ ഇതായിട്ട് കാണിച്ച് നടക്കണവരുണ്ട്.
അതെ, അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനി അവർ കാണിച്ച അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഈ ഈ മാളവിക ആ നല്ല എന്താ പറയുക മാന്യമായ ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത് അല്ലേ, ഫുൾ മറച്ചു, എല്ലാ ശരീര കാല് വരെ മറച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അതിൽ അതിൽ ആൾക്ക് കണ്ടു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കണ്ടുപിടിച്ചേക്കുന്നത്.
അതെ അതെ, അതാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അധികം ചെയ്യാൻ പോകണ്ട. നിങ്ങൾ ഈ സൂക്ഷ്മമായ സൂക്ഷ്മദർശിനി വെച്ച് രാജ്യത്തിന് ഗുണമുള്ള നമ്മുടെ നാടിന് ഗുണമുള്ള വല്ലതും കണ്ടുപിടിക്കാൻ നോക്ക്.
അതെ.